എന്നാ മോളെ കൂട്ടാനാക്കുന്നത്?
കായില്ലേ, പച്ചക്കായ്, പരിപ്പും കായും കൂടെ വെക്കാം അല്ലേ?
ആ അതാ നല്ലത് ആ അത്രേ ഉണ്ട്.
കുറച്ചല്ലേ വേണ്ടു, വൈകുന്നേരം വേറെ എന്തെങ്കിലും ആക്കാം.
ആ
വെള്ളം വെക്കട്ട്, ചൂടാവട്ടെ, പരിപ്പിടാം അല്ലേ?
അതൊന്നുമില്ല.
അമ്മ കായ് മതിയല്ലേ?
മതി മോളെ. ഉം, കുറച്ചുണ്ട് വേണ്ട.
ഇത് വൃത്തി കഴുകിയിട്ട് കറാളാണല്ലേ?
കാരണം
വെള്ളം ചൂടായി, ഒന്ന് വേകട്ടല്ലേ അമ്മ?
കേട്ടോ.
അമ്മയ്ക്ക് ഇഷ്ടമാണ് പരിപ്പും കായും, ചക്കക്കുരും പരിപ്പും പരിപ്പും കായും.
ഏ ചക്കക്കുരു കണ്ടലുണ്ടോ മോളെ? അങ്ങോട്ട് ചക്ക കണ്ടൽ ഇല്ല,
ഉണ്ടോ? നമുക്ക് പ്ലാവെല്ലാം പോയില്ലല്ലേ?
നമുക്കിനി ഉണ്ടാവില്ല.
പൊത്തി വെക്കാം അല്ലേ? കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം പരിപ്പിൽ. വേകട്ടല്ലേ? എനിക്ക് എന്തൊരു കുരുത്തക്കടോന്ന് ഇവാനി, എനിക്ക് കുരുത്തക്കേടുണ്ടാ? ഇല്ല, നോക്കട്ടെ നിന്റെ സൂക്കേട്. ഓക്കെ, തേങ്ങ അമ്മമ്മോട് പൊട്ടിച്ചിട്ട് വെള്ളം തരാൻ പറ ചേച്ചിക്ക് എനിക്ക് വേണാ? എന്നാ ഒരു മന്ത നല്ല മോളാന്ന്. എൻ്റെ അമ്മ എന്നെ ഞെക്കിക്കൊല്ലുന്ന അമ്മ. തേങ്ങ പൊട്ടിക്കാലോ നമുക്ക്, വെള്ളം വേണ്ടേ? ആണോ?
അമ്മമ്മ വെള്ളം വേണം.
ആ തരം മുളക് പൊട്ടിക്കട്ടെ. ഉം. കഴിഞ്ഞു.
എനിക്ക് ഇത്രയാ
അമീസ, ഇത് കുറച്ചും കൂടെ കൊടുത്താ മോളെ ഇവാനിക്ക്.
കുറച്ച് മോളെ.
എൻ്റെ ഇത്രയും ഉണ്ടായിട്ടു.
അതെ, അത്ര കുഞ്ഞു തേങ്ങയാണ്.
ഉം. ഇന്നോളെ
നല്ല മധുരമുണ്ട്.
ഉണ്ടാ ഇവാനി മധുരം ഉണ്ടോ മോളെ? ഏ പൊങ്ങു വന്നിട്ടുണ്ടമ്മ.
കുഞ്ഞു പോകണ്ടോളെ മുള വന്നിന്.
ആ അതന്നെ, നല്ല ടേസ്റ്റാണ്. കുറച്ചെല്ലാം തേങ്ങ കൊണ്ട്
ആണോ? ആ കുറച്ച് മതി, എല്ലാം ഒതുക്കിയാൽ മതി അമ്മ.
അമ്മയും ഒന്ന് ഒതുക്കാം അല്ലേ?
ഉം.
ഇത് തേങ്ങ വറുത്തിടണ്ടേ ലാസ്റ്റ്?
ആ
മതി. കുറച്ച് തേങ്ങയും ജീരകവും മഞ്ഞപ്പൊടിയും ഇത് അമ്മയും ഒന്ന് അരക്കാം അല്ലേ അമ്മ?
ആ മതി.
അമ്മ ഒന്ന് ഒതുക്കിയാൽ പോരെ?
അത്
ഇത് നമുക്ക് അരച്ചെടുക്കാം. പുറത്തേക്ക് പോവാം അമ്മ,
ഇല്ല, പുറത്തേക്കൊന്നും പോകില്ല.
വെള്ളം അധികം കൂട്ടണ?
വേണ്ട വേണ്ട.
നിങ്ങളെപ്പോലെ അരക്കാൻ അറിയണ്ട നമുക്ക്.
അവൻ്റെ പഠിക്കണം.
ഇപ്പം ആരെങ്കിലും അമ്മയും വന്ന് അരക്കുന്നുണ്ടോ?
അവനെ രോഗം തീർക്കുന്നു.
ഞാൻ അമ്മയെ കണ്ടോണ്ട് പറഞ്ഞല്ലേ.
കരിയാമ്പൽ ഇട്ട് നോക്കട്ടെ അമ്മ. ഒന്ന് താഴേന്ന് കിട്ടി.
ആ കിട്ടുമോ? അല്ലയോ?
നല്ല ഇലയാന്നല്ലേ?
ഉം.
ഇത്തിന് എല്ലാം കൊത്തിയതല്ലേ?
നല്ല കുട്ടിയാണ്, കേൾക്കുന്നുണ്ട്.
ആവശ്യത്തിന് പറിക്കാം.
ആണ്.
കഴുകട്ടെ. എന്താ നല്ല ഇലയല്ലേ ഇത്?
ഉം.
മതി മതി. നല്ലോണം വെന്തിട്ടുണ്ടേ. ഇതിലേക്ക് കായിട്ട് കൊടുക്കാം. കഴുകി വെച്ചൊരു പച്ചമുളകുണ്ട്, അത് മുറിച്ചിട്ട് കൊടുക്കാം. ഉപ്പിടണ്ടമ്മ?
അപ്പഴാണ്.
ഇതെടുത്തോ. നമ്മൾ അരച്ച് വെച്ച തേങ്ങ. പരിപ്പ് എന്തായി നോക്കട്ടെ. കായ് വെന്തു അല്ലേ?
ഉം.
ഇതിലേക്ക് തേങ്ങ അരച്ചത് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ചും കൂടി ചാറാക്കാം അല്ലേ?
ഉം.
പോരെ?
ഉം.
നല്ലോണം പതക്കട്ടെ. ഉപ്പുണ്ടോക്കട്ടെ.
ഉം. ഉപ്പുണ്ടോ?
ഉപ്പ് കുറവാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നല്ലോണം പതക്കട്ടെ. അപ്പോൾ നമുക്ക് കറി വാങ്ങി വെക്കാം. വാനി ചോറുണ്ടോ മോളെ?
ആ.
ഞാൻ ഇല പറഞ്ഞ എന്നോട് ഇവിടുന്ന് ചോറുണ്ണാന്ന്. നമുക്ക് കറിയിൽ വറുത്തിടാൻ വേണ്ടിയിട്ടേ വെളിച്ചെണ്ണ ഒഴിച്ചേ.
ഉം. ഉം.
ആണ് കടു എന്നാന്ന് അതെ അതൂട്ടി ഏ കടു ഇട്ട് കൊടുക്കാം.
കട്ടു കട്ടു. ആ. പൊട്ടിത്തെറിക്കുന്നില്ലല്ലോ.
പൊട്ടിത്തെറിക്കൂപ്പാ, ചൂടാവണ്ടേ? അതൂട്ടി
ഇനി കരിയാമ്പില്
നേരത്തെ തെറിക്കുവാ. കറിവേപ്പില എന്നറിയല്
കരിയാമ്പില കറിവേപ്പില.
കറിവേപ്പില. എന്നിട്ടോ കടു പൊട്ടിയില്ലേ?
ആ.
കുറച്ച് കറിവേപ്പിലയും ആ വറ്റൽ മുളകുണ്ട് രണ്ടെണ്ണം, കുറച്ച് തേങ്ങ അല്ലേ ഇവാനി?
കുറച്ച് തേങ്ങ തേങ്ങ
എന്നിട്ടോ
ഒന്നിച്ച് ഇളക്കുക.
അതന്നെ. ഇനി വറുത്തതിലേക്ക്
എന്നിട്ട്
കണ്ടോ?
ഇന്തോണ്ടേ.
ഇത് ഒറ്റ വന്ന്.
മുട്ടല്ല മോളെ.
ഉം.
ഓഫാക്ക്. അപ്പം നമ്മളെ പരിപ്പും കായും റെഡി. അങ്ങനെ നമ്മളെ പരിപ്പും കായും കറി റെഡി. അതോട്ടി കണ്ടാ ടേസ്റ്റ് ഉണ്ടാക്കാൻ തറ്റേ ഇവാനി, ടേസ്റ്റ് ഉണ്ടാക്കാൻ തറ്റേ.
സൂപ്പർ വേണം.